ശ്രീ ഭുവനേശ്വരി സ്വാഗതം ഈ ചാനൽ ലൈക്ക് ചെയ്യുക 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 സബ്സ്ക്രൈബ് നോട്ടിഫിക്കേഷൻ വേണ്ടി അമർത്തുക ഇഷ്ടപ്പെട്ടവർ ഷെയർ കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സതയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ശുക്രൻ രാശി മാറുന്നു ഓഗസ്റ്റ് തീയതി ബുധനാഴ്ച രാത്രി മണി ശുക്രൻ മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാലാം തീയതി വരെ ശുക്രൻ കർക്കിടകൻ രാശിയിൽ തുടരുന്നതാണ് കർക്കിടകം ശുക്രൻ്റെ ശത്രുവായ ചന്ദ്രൻ്റെ ക്ഷേത്രമാണ് ശുക്രൻ്റെ ബന്ധുവായ ബുധൻ നിലവിൽ ഇപ്പോൾ കർക്കിടകം രാശിയിലാണ് സഞ്ചരിക്കുന്നത് ഗോചരവശാൽ ഏറ്റവും കൂടുതൽ രാശികളിൽ ഗുണം നൽകുന്ന ഗ്രഹം ശുക്രൻ ആണ് ഒരു വ്യക്തിയുടെ ജനിച്ച കൂറിൻ്റെ ആറ് ഏഴ് പത്ത് എന്നീ ഭാവങ്ങൾ ഒഴികെ എല്ലാ ഭാവങ്ങളിലും ശുക്രൻ ഗുണദാതമാണ് ദേഹസുഖം ഭോഗസുഖം സ്നേഹം പ്രണയം രതി വിവാഹം ദാമ്പത്യം കല സംഗീതം സിനിമ ദേവിഭക്തി ഇവയൊക്കെ ശുക്രൻ്റെ കാരക ഭാവങ്ങളാണ് മാളവ്യയോഗം ശരവയോഗം മഹാധനയോഗം തുടങ്ങിയവ ശുക്രൻ നൽകുന്ന രാജയോഗങ്ങളാണ് ജാതകത്തിൽ ശുക്രൻ്റെ സ്ഥിതി അനുകൂലം ആണെങ്കിൽ ഈ പറഞ്ഞ വിഷയങ്ങൾക്ക് പുഷ്ടിയുണ്ടാവുകയും ജീവിതം സുരഭിതമാവുകയും ചെയ്യും ശുക്രൻ്റെ കർക്കിടകൻ രാശിയിലെ സഞ്ചാരത്തെ മുൻനിർത്തി മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് കൂറുകളിലായി അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ അനുഭവങ്ങൾ എപ്രകാരം ആയിരിക്കും എന്ന് ഇവിടെ പരിശോധിക്കുന്നു അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവുമടങ്ങിയ മേടക്കൂറുകാർക്ക് ശുക്രൻ്റെ സഞ്ചാരം നാലാം ഭാവത്തിലാണ് വൈകാരിക വിഷയങ്ങൾ പലതും നാലാം ഭാവവുമായി ബന്ധപ്പെടുന്നു മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന വിഷയങ്ങളിൽ സമാധാനം തിരികെ ലഭിക്കും മാതൃഗുണം ഭവിക്കും മാതാവിനെ പിരിഞ്ഞു കഴിയുന്നവർക്ക് മാതാവിനെ കാണുവാനുള്ള അവസരം വന്നെത്തും മാതാവിൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതാണ് മാതൃസ്വത്ത് യോഗ്യമാകും മാതാവ് വഴിയുള്ള ബന്ധുക്കളുടെ സഹകരണം ലഭിക്കും വാഹനം മാറി വാങ്ങുന്നതിനോ പുതിയത് വാങ്ങുന്നതിനോ ഉള്ള സാഹചര്യം ഒത്തിണങ്ങും ഗ്രഹനവീകരണം പൂർത്തിയാക്കുവാൻ കഴിയും പുതിയ ഫർണിച്ചറുകൾ വാങ്ങും പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് മാനസികവും ഭൗതികമായ സാഹചര്യം അനുകൂലം ആകുന്നതാണ് സൗഹൃദം വിപുലമാകും സ്ത്രീ സൗഹൃദം ഉണ്ടാകുന്നതാണ് സുഹൃത്തുക്കളുടെ സഹായവും പ്രോത്സാഹനവും ലഭിക്കും വളർത്തു മൃഗങ്ങളുടെ പരിപാലനത്തിൽ സന്തോഷം കണ്ടെത്തും സാമ്പത്തിക രംഗം ശോഭനമാകും കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തും ഗ്രഹാന്തരീക്ഷത്തിൽ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും മംഗളകർമ്മങ്ങളിൽ പങ്കാളിത്തം വഹിക്കും കർമ്മ തളർച്ച മാറി ഉന്മേഷം പ്രത്യക്ഷമാകും ചെയ്യുന്ന കർമ്മത്തിൽ മനസ്സ് ഉറപ്പിക്കുവാൻ കഴിയും വിനോദയാത്രകൾക്കുള്ള അവസരം ഉണ്ടാകും സുഖ ഭക്ഷണ യോഗം ഉണ്ട് രോഗികൾക്ക് സുഖചികിത്സ ലഭിക്കും തൊഴിൽ തടസ്സങ്ങൾ നീങ്ങി ഉയർച്ച ഉണ്ടാകും പ്രണയങ്ങൾക്ക് അനുകൂല സമയമാണ് കാർത്തിക മുഖാൽഭാഗവും രോഹിണിയും മകൈരം ആദ്യ പകുതിയുമടങ്ങിയ ഇടവക്കൂറുകാർക്ക് ശുക്രൻ്റെ സഞ്ചാരം മൂന്നാം ഭാവത്തിൽ ആണ് മൂന്നാം ഭാവം മുഖ്യമായിട്ടും സഹോദര ഭാവമാണ് പിണക്കത്ത് കഴിയുന്ന ഉറ്റവർ വീണ്ടും ഇണക്കത്തിൽ ആകും സഹോദരങ്ങളുടെ പ്രോത്സാഹനം ലഭിക്കും കുടുംബത്തിലെ അനൈക്യം ഒത്തുതീർപ്പിലാകും ന്യായമായ കാര്യങ്ങൾ തടസ്സം കൂടാതെ നേടിയെടുക്കുവാൻ സാധിക്കും തൊഴിലിൽ കൃത്യമായ ആസൂത്രണം നടത്തുവാനും പ്രാവർത്തികമാക്കുവാനും കഴിയും സഹപ്രവർത്തകർ സഹായകസ്തുവുമായി സ്വയം മുന്നോട്ട് വരും സ്ത്രീകളുടെ വിശ്വാസം ആർജിക്കും തള്ളിപ്പറഞ്ഞവർ പോലും പിന്തുണയ്ക്കുന്നതിന് മുന്നിട്ടിറങ്ങും സംരംഭങ്ങൾ ആശാവകമായ രീതിയിൽ മുന്നോട്ട് പോകും കൂട്ടുകച്ചവടത്തിലും പാരമ്പര്യ തൊഴിലിലും ലാഭം വർദ്ധിക്കും ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ മികച്ച പിന്തുണ ലഭിക്കും കലാപ്രവർത്തനത്തിന് ഉന്മേഷം തോന്നും മനസ്സ് ഭാവനാപൂർണമാകും ഭാഗ്യാനുഭവങ്ങൾ പുഷ്ടിപ്പെടുന്നതാണ് നറുക്കെടുപ്പുകൾ ചിട്ടി ലോട്ടറി മുതലായയിൽ നിന്നും ധനാഗമം ഉണ്ടാകും കിടപ്പ് രോഗികൾക്ക് ചികിത്സ ഫലം കണ്ടു തുടങ്ങും വസ്തു വില്പനയിലുള്ള തർക്കം പരിഹരിക്കപ്പെടും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും കുടുംബാംഗങ്ങളോടൊപ്പം വിനോദയാത്രകൾക്ക് അവസരം ലഭിക്കും കച്ചവട രംഗത്ത് നവീകരണം സാധ്യമാകും ബിസിനസ് രംഗത്ത് ലാഭം വർദ്ധിക്കും പിതാവിൻ്റെ ജോലിയിൽ ഉയർച്ചയുണ്ടാകും ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുഴുകുവാനുള്ള അവസരം സംജാതമാകും കൃഷി കാര്യങ്ങളിൽ കുറച്ചൊക്കെ നേട്ടമുണ്ടാകും പ്രണയികൾക്ക് ഉചിതമായ തീരുമാനങ്ങൾ കൈകൊള്ളുവാൻ സാധിക്കും മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർദം മുക്കാൽ ഭാഗവുമടങ്ങിയ മിഥുനക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത് ധനം കുടുംബം വാക്കുകൾ വിദ്യാഭ്യാസം ഇവയെല്ലാം രണ്ടാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത് മധുരമായും ആലങ്കാരികമായും വശ്യമായും സംസാരിക്കുവാൻ സാധിക്കും ശ്രോതാവിന് വാക്കുകൾ ശ്രദ്ധേയമായി അനുഭവപ്പെടും വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകും ഗവേഷകർ പ്രബന്ധരചന പൂർത്തീകരിക്കും സാമ്പത്തികമായി സ്ഥിതി മെച്ചപ്പെടും കൂടുതൽ ധനാഗമ മാർഗങ്ങൾ തുറന്ന് കിട്ടുന്നതാണ് കടബാധ്യതകൾ പരിഹരിക്കാൻ പോംവഴികൾ തെളിയും കുടുംബ ബന്ധങ്ങളും ദാമ്പത്യവും ഹൃദ്യമാകുന്നതാണ് കർമ്മമേഖലയിൽ സമാധാനവും സമൂഹത്തിൽ സ്വീകാര്യതയും വർദ്ധിക്കും ഊഹക്കച്ചവടം ഇൻഷുറൻസ് ചിട്ടി തുടങ്ങിയവയിലൂടെ ധനാഗമം ആർജിക്കുവാൻ കഴിയും കിട്ടാക്കലങ്ങൾ ഭാഗികമായെങ്കിലും തിരികെ ലഭിക്കും മത്സരങ്ങളിൽ ശോഭിക്കും പരീക്ഷയിലും അഭിമുഖങ്ങളിലും മികവുണ്ടാകും ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉണ്ടായിരുന്ന ആശയക്കുഴപ്പങ്ങൾക്ക് പരിഹാരമാകും കവികൾക്കും നേട്ടം പ്രതീക്ഷിക്കാം പാട്ടുകാർക്കും പ്രഭാഷകർക്കും ശബ്ദം കൊണ്ട് മറ്റുള്ളവരുടെ മനം കവരുവാനാകും അംഗീകാരങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുള്ള സമയമാണ് പ്രണയികൾക്ക് ഹൃദയബന്ധം ദൃഢമാകും വില കൂടിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ മറ്റ് ഗ്രഹോപകരണങ്ങൾ ആഭരണങ്ങൾ തുടങ്ങി വാങ്ങുവാനും സാധ്യതയുണ്ട് പുണർദം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടകക്കൂറുകാർക്ക് ജന്മരാശിയിലാണ് ശുക്രൻ്റെ സഞ്ചാരം നവഗ്രഹങ്ങളിൽ ചന്ദ്രനും ശുക്രനും മാത്രമാണ് ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഗുണാനുഭവങ്ങൾ സമ്മാനിക്കുന്നത് ജന്മരാശിയിലെ ശുക്രൻ മുഖ്യമായും ഭോഗസുഖം നൽകും സുഖഭക്ഷണവും മതിയായ വിശ്രമവും ലഭിക്കും സാമൂഹ്യമായ അംഗീകാരം ലഭിച്ചേക്കും സ്ത്രീകളുടെ പിന്തുണ ലഭിക്കുന്നതാണ് പൊതുവെ ദേഹസുഖവും മനസുഖവും അനുഭവപ്പെടുന്ന കാലമാണ് ആത്മവിശ്വാസം ഉയരുന്നതാണ് സ്വന്തം വാക്കുകൾക്കും നിലപാടുകൾക്കും സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും കൈകൊള്ളുവാൻ സാധിക്കും ഇഷ്ടവസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കുന്നതാണ് പ്രണയാനുഭവം ഉണ്ടാകും വിവാഹ വിവാഹതടസ്സം മാറുകയും ആലോചനകൾ ഉറയ്ക്കുകയും ചെയ്യും ദാമ്പത്യത്തിൽ സൗഖ്യം പുലരുന്നതാണ് ധനപരമായി അനുഭവപ്പെട്ട ഞെരുക്കം നീങ്ങും പുതിയ വാഹനം വാങ്ങുവാനുള്ള ആഗ്രഹം സബലമാകും ഗ്രഹം മൂടിപിടിപ്പിക്കുന്നതാണ് കൂട്ടുകച്ചവടത്തിൽ വളർച്ച വന്നുചേരും വിദേശയാത്രയിലെ നൂലാമാലകൾ മാറും കലകളിലും ഹോബികളിലും ആവോളം ആസ്വദിക്കുവാൻ ആകും വിരുന്നുകളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കും അധികം വിയർപ്പൊഴുക്കാതെ തന്നെ നേട്ടങ്ങൾ വന്നു ചേരും കിടപ്പ് രോഗികൾക്ക് ആശ്വാസിക്കുവാൻ ആകും മകവും പൂരവും ഉത്തരമാദി കാൽഭാഗമടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിൽ നവഗ്രഹങ്ങളിൽ ശുക്രനൊഴികെ മറ്റ് എട്ട് ഗ്രഹങ്ങളും ദോഷഫലങ്ങൾ ആണ് സമ്മാനിക്കുന്നത് എന്നാൽ പന്ത്രണ്ടാം ഭാവത്തിലെ ശുക്രൻ ഏറെ ഗുണങ്ങൾ നൽകുന്നുണ്ട് ശത്രുവിൽ നിന്ന് പോലും ധനലബ്ധി ഉണ്ടാകും എന്നാണ് ജ്യോതിഷ നിയമങ്ങൾ വ്യക്തമാക്കുന്നത് കിട്ടാൻ കടങ്ങൾ ചിലതൊക്കെ കിട്ടിത്തുടങ്ങും സാമ്പത്തികമായി നേട്ടം ഉണ്ടാകുന്നതാണ് കലാകാരന്മാർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും യാത്രകൾ ഗുണകരമാകും കുടുംബാംഗങ്ങളായ സ്ത്രീകളുടെ സ്ഥിതിയും മെച്ചപ്പെടുന്നതാണ് ആഡംബര വസ്തുക്കൾ വാങ്ങും ഇഷ്ടപ്പെട്ട വ്യക്തികളുമായി വിനോദയാത്ര നടത്തും വിദേശത്ത് പോകുവാൻ തയ്യാറെടുക്കുന്നവർക്ക് അവസരം അനുകൂലമാകും ബിസിനസ് ടൂറുകൾ വിജയം കാണും അന്യനാട്ടിൽ തൊഴിൽ പ്രശ്നങ്ങളാൽ ക്ലേശിക്കുന്നവർക്ക് ആശ്വസിക്കാവുന്ന സാഹചര്യം ഉടലെടുക്കും സന്താനങ്ങളുടെ പഠിപ്പ് വിവാഹം എന്നിവയ്ക്കായി ചെലവ് ഉണ്ടാകും വൈ ദൈവിക ദൈവീകാര്യങ്ങൾക്കായും ചിലവുണ്ടാകുന്നതാണ് വ്യവഹാരത്തിൽ അനുരഞ്ജന ശ്രമം ഫലവത്താകും കളവുപോയ മുതൽ തിരികെ ലഭിക്കും കടബാധ്യത കുറച്ചെങ്കിലും പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ് പണയവസ്തുക്കൾ തിരിച്ചെടുക്കുവാൻ കഴിയും മത്സരങ്ങളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയും ഉത്രമുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതിയുമടങ്ങിയ കന്നിക്കൂറുകാർക്ക് ശുക്രൻ്റെ മാറ്റം പതിനൊന്നാം ഭാവത്തിലാണ് സർവാഭിഷ്ടം എന്നാണ് പതിനൊന്നാം ഭാവം വിശേഷിപ്പിക്കപ്പെടുന്നത് ഭൗതികമായ ആഗ്രഹങ്ങൾ തടസ്സം കൂടാതെ സഫലമാകും രോഗാരിഷ്ടിതം മൂലം കഷ്ടപ്പെടുന്നവർക്ക് ശാന്തി ലഭിക്കും മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയിക്കും തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ വന്നു ചേരും കച്ചവടത്തിൽ ലാഭം വർദ്ധിക്കും ഉദ്യോഗത്തിൽ അധികാരമുള്ള പദവി ലഭിക്കും രാഷ്ട്രീയ ശത്രുക്കളെ പരാജയപ്പെടുത്തും പ്രണയികൾക്ക് വിവാഹ സാഫല്യം ഉണ്ടാകും ഭോജനസുഖം ധനസമൃദ്ധിയും അനുഭവപ്പെടും സാധ്യതകൾ ബാധ്യതകൾ ഒട്ടൊക്കെ പരിഹരിക്കുവാൻ സാധിക്കും പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങും കാലതാമസം മാറി കാര്യങ്ങൾ പെട്ടെന്ന് സാധ്യമാകും കർമ്മരംഗത്ത് പ്രതീക്ഷിച്ചതിലധികം നേട്ടങ്ങൾ ഉണ്ടാകും സാമ്പത്തികമായി കൂടുതൽ പ്രയോജനം ലഭിക്കും വിശിഷ്ട വസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കും ദമ്പതികളുടെ പരസ്പര സ്നേഹം ദൃഢവും അഘാതവും ആകും ചെലവ് നിയന്ത്രിക്കുവാൻ സാധിക്കും കഴിവുകൾക്ക് അംഗീകാരം വന്നെത്തും സ്ത്രീകളുടെ നിർലോഭമായ പിന്തുണ പ്രതീക്ഷിക്കാവുന്നതാണ് കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും ഭോഗസുഖവും മതിയായ വിശ്രമവും ലഭിക്കുന്നതാണ് മനസ്സിൽ ആഗ്രഹിച്ച വസ്തുക്കൾ വാങ്ങുവാനോ പാരിതോഷികമായി ലഭിക്കുവാനോ ഇടയുണ്ട് നർക്കെടുപ്പുകൾ ചിട്ടി ലോട്ടറി മുതലായവ ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടമുണ്ടാകും വിദേശ വ്യാപാരത്തിന് അനുമതി ലഭിക്കും സംഗീതം നൃത്തം ചിത്രകല തുടങ്ങിയ രംഗങ്ങളിൽ ഉള്ളവർ ആ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതാണ് സാമ്പത്തികമായ സമ്മർദ്ദങ്ങൾ തെല്ലുമില്ലാത്ത സന്തോഷകരമായ കാലമായിരിക്കും ഇത് രണ്ടാം പകുതിയും ചോദ്യം വിശാഖ മുക്കാൽഭാഗം അടങ്ങിയ തുലാക്കൂറുകാർക്ക് പത്താം ഭാവത്തിലാണ് ശുക്രൻ സംക്രമിക്കുന്നത് പത്താം ഭാവം ശുക്രന് ശുഭത്വം കുറയുന്ന സന്ദർഭമാണ് ഉദ്യോഗസ്ഥർക്ക് പ്രതീക്ഷിച്ച സ്ഥാനക്കയറ്റം ലഭിക്കണമെന്നില്ല സഹപ്രവർത്തകർക്ക് പറ്റിയ പിഴവുകൾക്ക് ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം ഡെപ്യൂട്ടേഷനിൽ കഴിയുന്നവർ അത് അവസാനിപ്പിച്ച് പഴയ സ്ഥലത്തേക്ക് മടങ്ങിപ്പോകേണ്ടതായി വരാം പ്രൊഫഷണലുകൾക്ക് കിടമത്സരങ്ങളെ അഭിമുഖീകരിക്കേണ്ട സ്ഥിതിയും ഉണ്ടാകുന്നതാണ് പ്രണയത്തിന് ഭംഗം സംഭവിക്കാം വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ഏകാഗ്രത കുറയുന്നതായി അനുഭവപ്പെടും വീട് നിർമ്മാണത്തിന് തടസ്സങ്ങൾ നേരിട്ടാലും ഒരുവിധം പൂർത്തിയാക്കും കേടുപാട് പറ്റിയ ഗ്രഹോപകരണങ്ങൾ മാറി വാങ്ങും വാഹനം മാറ്റി വാങ്ങുന്നതിൽ നഷ്ടം സംഭവിക്കാതെ നോക്കണം ഏറ്റെടുത്ത ജോലികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുവാൻ കഴിയാതെ വിഷമിക്കുന്നതാണ് സഹപ്രവർത്തകരുമായി അഭിപ്രായ ഭിന്നതയ്ക്കുള്ള അവസരം ഉണ്ടാകും തൊഴിൽ രംഗം ഉന്മേഷരഹിതമാകും തൊഴിൽ തേടുന്നവർക്ക് കാത്തിരിപ്പ് തുടരേണ്ടി വരും വായ്പ കൃത്യമായി തിരിച്ചടയ്ക്കുവാൻ വിഷമിക്കുന്നതാണ് സ്ത്രീകളുടെ പിന്തുണ ലഭിച്ചു എന്ന് വരില്ല കുടുംബജീവിതത്തിൽ സൗഖ്യം കുറഞ്ഞേക്കാം രാഷ്ട്രീയ പ്രവർത്തകർക്ക് ആരോപണങ്ങളെ നേരിടേണ്ടി വരാം വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ ദൃശ്യക്കൂറുകാർക്ക് ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നു ഭാഗ്യപുഷ്ടിയുള്ള കാലമാകയാൽ നറുക്കെടുപ്പുകളിൽ വിജയിക്കും ഊഹക്കച്ചവടത്തിലും ഭാഗ്യക്കുറിയിലും നേട്ടമുണ്ടാകും കുടുംബസുഖം അനുഭവപ്പെടും മാതാപിതാക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉയർച്ച വന്നുചേരും വിദേശത്തുള്ളവർക്ക് ജന്മനാട്ടിൽ നിന്നും ശുഭവാർത്തകൾ എത്തും ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തും തടസ്സപ്പെട്ടിരുന്ന സ്ഥാനക്കയറ്റത്തിന് സാധ്യത തെളിയും കലാപരമായ സിദ്ധികൾ വികസിപ്പിക്കുവാൻ ആകും ഗുരുനാഥന്മാരെ കാണുവാനും അവരുടെ നല്ല വാക്കുകൾ കേൾക്കുവാനും സാധിക്കുന്നതാണ് മനസ്സിനിണങ്ങിയ സുഹൃത്തുക്കളുമായി ഒത്തുചേരുവാൻ സാഹചര്യം വന്നെത്തും വൃദ്ധജനങ്ങൾക്ക് ആരോഗ്യപരമായി നല്ല കാലം ആകും പേരക്കുട്ടികളുടെ സാമീപ്യം സന്തോഷം യകും ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീങ്ങും തൊഴിൽ രംഗം ഊർജ്ജസ്വലമാകും ബിസിനസ്സിൽ ആദായം വർദ്ധിക്കും ചെറു സംരംഭങ്ങൾ വിപുലീകരിക്കുവാൻ സാധിക്കുന്നതാണ് സൗന്ദര്യ വർദ്ധക വസ്തുക്കളുടെ വ്യാപാര വിപണന രംഗത്തുള്ളവർക്ക് നേട്ടം വർദ്ധിക്കും വ്യക്തി ജീവിതത്തിലെ അസംതൃപ്തികൾക്ക് പരിഹാരമാകും ജീവിത പങ്കാളിയുടെ തൊഴിലിൽ മുന്നേറ്റം ദൃശ്യമാകും പ്രതിഭാശാലികൾക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും ഒപ്പം പുരസ്കാര സാധ്യത തള്ളിക്കളയാൻ ആവില്ല മാനസികമായി ഒരു ഉണർവും ഉന്മേഷവും ഉണ്ടാകും ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ ഉയർച്ചയുണ്ടാകും കുടുംബ ബന്ധം കൂടുതൽ ഊഷ്മളമാകും പൊതുവെ മനസ്സുഖം അനുഭവപ്പെടും അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ ശുഭ തീരുമാനം ആകും ഭോഗസുഖം ലഭിക്കും രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും പ്രണയികൾക്ക് കുടുംബത്തിൻ്റെ പിന്തുണ ലഭിക്കും മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവുമടങ്ങിയ ധനുക്കൂറുകാർക്ക് എട്ടാം ഭാവത്തിലാണ് ശുക്രൻ്റെ സഞ്ചാരം മറ്റ് ഗ്രഹങ്ങൾ അഷ്ടമത്തിൽ അനിഷ്ടഫലം നൽകുമ്പോൾ ശുക്രൻ ശുഭഫലങ്ങളാണ് സമ്മാനിക്കുന്നത് രണ്ടാം ഭാവത്തിലേക്ക് നോക്കുകയും ചെയ്യുന്നതിനാൽ ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ് കുടുംബജീവിതം സുഖകരവും സന്തുഷ്ടവും ആകും മറ്റ് സന്ദർഭങ്ങളിൽ പരാജയപ്പെട്ട ദൗത്യങ്ങളിൽ ഇപ്പോൾ വിജയകരമാകും മുടങ്ങിയ ഗ്രഹനിർമ്മാണം പുനരാരംഭിക്കാൻ സാധിക്കുന്നതാണ് പിണങ്ങിക്കഴിയുന്ന പ്രണയികൾക്കും ദമ്പതിമാർക്കും ഇണങ്ങുവാനുള്ള സാഹചര്യം സംജാതമാകും ആപത്തുകളെയും അപകടങ്ങളെയും അത്ഭുതകരമായി മറികടക്കുന്നതാണ് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മനസ്സന്തോഷം കണ്ടെത്തും ഭൗതിക സുഖഭോഗങ്ങൾ അനുഭവിക്കുവാൻ ആകും ലക്ഷ്യം നേടാൻ സ്വന്തം പരിശ്രമം മാത്രമല്ല മറ്റുള്ളവരുടെ പിന്തുണയും ലഭിക്കും കുടുംബജീവിതം സുഖകരവും സന്തുഷ്ടവും ആകും ഭോഗാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ് പഴയ കടം വീട്ടാൻ ചില സഹായ വഴികൾ തെളിഞ്ഞു കിട്ടും ഇഷ്ടജനങ്ങളെ അപിചാരിതമായി കണ്ടുമുട്ടും വിവാഹ പുതിയ ഉണർവുണ്ടാകും ഊഹകച്ചവടത്തിലും ഭാഗ്യക്കുറിയിലും നേട്ടമുണ്ടാകും സ്ത്രീസുഖവും സമ്പൽ സമൃദ്ധിയും പ്രതീക്ഷിക്കാവുന്നതാണ് കരാർ പണികൾ പുതുക്കി ലഭിക്കും സ്വയം തൊഴിൽ മേഖല പുരോഗതിയിലാവും വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ഗവേഷണത്തിലും ശ്രദ്ധ പുലർത്തുവാൻ സാധിക്കും ശുക്രൻ പൂരാടം നക്ഷത്രത്തിൻ്റെ അധിപനായതിനാൽ ധനുകൂറിൽ കൂടുതൽ മെച്ചമുണ്ടാവുക പൂരാടം നാളുകാർക്കായിരിക്കും ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയുമടങ്ങിയ മകരക്കൂറുകാർക്ക് ശുക്രൻ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് ഗോചരവശൽ ഏഴിലെ ശുക്രൻ്റെ സഞ്ചാരം ശുഭകരമല്ല പ്രണയത്തിൽ പരാജയത്തിന് ഇടയുണ്ട് ദാമ്പത്യത്തിലും അപസരങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഇഷ്ടജനങ്ങളുമായി പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ അകൽച്ച ഉണ്ടാകും പങ്കാളിത്ത ബിസിനസ് അത്ര ഗുണകരമാവില്ല ബിസിനസ് പങ്കാളിയുമായി അഭിപ്രായഭിന്നത രൂപപ്പെടാം പ്രതീക്ഷിച്ച വിദേശയാത്ര നീണ്ടു പോകുന്നതാണ് ജീവിതശൈലി രോഗങ്ങൾ ഉപദ്രവിച്ചേക്കാം സ്ത്രീകൾ മൂലം തിരിച്ചടികൾ ഉണ്ടാകും സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വേണം പഴയ വ്യവഹാരങ്ങൾ വീണ്ടും തലപൊക്കുവാൻ സാധ്യതയുണ്ട് കലാകാരന്മാർക്ക് പ്രതീക്ഷിച്ച അവസരങ്ങൾ നഷ്ടപ്പെട്ടേക്കും അപവാദങ്ങൾ കേൾക്കേണ്ടി വരും ദാമ്പത്യത്തിൽ അവസരങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ജീവിത പങ്കാളിയുടെ ജോലിയിൽ പുരോഗതി കുറയും സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അതൃപ്തി അനുഭവപ്പെടും ബിസിനസ് സംബന്ധമായ യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല സമൂഹത്തിൻ്റെ അനിഷ്ടങ്ങൾക്ക് കാരണമാകും വിധമുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടാൻ ഇടയുണ്ട് സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ട കർമ്മങ്ങൾ നീണ്ടുപോകും ആരോഗ്യകാര്യങ്ങളിൽ അലംഭാവം അരുത് സാമ്പത്തിക ഇടപാടുകളിൽ വളരെ ശ്രദ്ധ വേണ്ട സമയമാണ് അവിട്ടം അവസാന പകുതിയും ചതയും പൂരൂരുട്ടാതി മുക്കാൽ ഭാഗവുമടങ്ങിയ കുംഭക്കൂറുകാർക്ക് ആറാം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത് ജനിച്ചകൂരൻ്റെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോഴും ശുക്രൻ ഗുണം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല ദോഷമുണ്ടാകുകയും ചെയ്യും ഇടപാടുകളിൽ സാമ്പത്തിക ലാഭം കുറഞ്ഞാലും തീരെ മോശമാകില്ല ശത്രുക്കളുടെ പ്രവർത്തനത്തെ മുൻകൂട്ടി തിരിച്ചറിയാനും പ്രതിരോധിക്കുവാനും സാധിക്കും സ്വന്തം തൊഴിലിടത്തിൽ ചില അവസരങ്ങൾ ഉയർന്നു വന്നേക്കാം എന്നാൽ ആത്മാർത്ഥമായ സമീപനത്തിൽ അവയെ സാധാരണ നിലയിലെത്തിക്കുവാനും സാധിക്കുന്നതാണ് ഭൂമി കച്ചവടത്തിലും മറ്റും സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചത്ര ലഭിച്ചേക്കില്ല ജീവിതശൈലി രോഗങ്ങൾ ഖപജന്യ രോഗങ്ങൾ ഇവ ശാരീരിക ക്ലേശമുണ്ടാക്കും ലക്ഷ്യം നേടാൻ കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും പ്രണയബന്ധത്തിൽ വിശ്വാസം കുറയും ആരോഗ്യ പരിരക്ഷയിൽ അലംഭാവം പാടില്ല കള്ളന്മാരുടെ ഉപദ്രവത്തിന് സാധ്യതയുണ്ട് കരുതൽ വേണ്ട സാഹചര്യമാണ് കുടുംബപരമായി പിണക്കവും ഇണക്കവും മാറിയും മറിഞ്ഞും അനുഭവപ്പെട്ടേക്കാം ആദ്യ പകുതിയിൽ ബുധൻ കൂടി ശുക്രനോടൊപ്പം സഞ്ചരിക്കുന്നതിനാൽ കാര്യങ്ങൾ കുറേയൊക്കെ അനുകൂലമായേക്കും സ്ഥാനഗുണം കാര്യവിജയം സൗഭാഗ്യം എന്നീ ഗുണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ് പൂരൂരിട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് ശുക്രൻ അഞ്ചാം ഭാവത്തിലാണ് ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അനുകൂല ഫലങ്ങൾ സമ്മാനിക്കും സന്താനങ്ങൾ ആലോചന ശക്തി ഭാവന സൃഷ്ടികർമ്മം തുടങ്ങിയവയെ കുറിക്കുന്ന ഭാവമാണ് അഞ്ചാം ഭാവം സന്താനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉയർച്ച വന്നുചേരും സന്താനങ്ങളെ സംബന്ധിച്ച കാര്യങ്ങളിൽ ചില നല്ല തീരുമാനങ്ങൾ കൈകൊള്ളുവാൻ സാധിക്കും സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം ആകും പുത്രഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാകും കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും സ്വന്തം പ്രതിഭാവിലാസം തെളിയിക്കുവാനുള്ള അവസരം സംജാതമാകുന്നതാണ് ആലോചനാശക്തി നേർവഴിയിൽ നീങ്ങും നല്ല ഉപദേശം ലഭിക്കും സാമ്പത്തിക സ്രോതസ്സുകൾ ശക്തമാകും തൊഴിലിൽ വളർച്ച വന്നെത്തും കുടുംബത്തിൽ സമാധാനം പുലരുന്നതാണ് ദാമ്പത്യം സ്നേഹോഷ്മളമാകും സ്വയന്തൽ മേഖലയിൽ വളർച്ച വന്നു ഉദ്യോഗസ്ഥർക്ക് സ്ഥാനപ്രാപ്തി പ്രതീക്ഷിക്കാവുന്ന കാലമാണ് ജൈവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻകൈയ്യെടുക്കും കുടുംബത്തിലെ സ്ത്രീകൾക്ക് ദേഹസൗഖ്യം ജോലിയിൽ ഉയർച്ച എന്നിവയും വന്നെത്തും നറുക്കെടുപ്പ് ചിട്ട് ലോട്ടറി ഇൻഷുറൻസ് എന്നീ മേഖലകളിലൂടെ ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ് പ്രണയികൾക്ക് വീട്ടുകാരുടെ അംഗീകാരം ലഭിക്കും വ്യാപാരത്തിൽ ഉയർച്ച അനുഭവപ്പെടും ഈശ്വര സമർപ്പണം മുടങ്ങാതെ നടക്കും വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക